ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. cameranun എന്ന പേരിൽ അറിയപ്പെടുന്ന sister Lismy CMC India book of റെക്കോർഡ്സിൽ ഇടം പിടിച്ച ആദ്യ മലയാളി സന്യാസിനിയായി. പ്രൊഫഷണൽ സിനിമാ ഫോട്ടോഗ്രാഫറായ ആദ്യ സന്യാസിനി എന്ന അവാർഡ് കരസ്ഥമാക്കിക്കൊണ്ടാണ് സിസ്റ്റർ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്.
ആദ്യത്തെ ക്യാമറ നണ്ണായി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകരിച്ച് അവാർഡ് നൽകി. ഞങ്ങളുടെ തന്നെ സിസ്റ്റർ ലിസ്മിക്ക് അവാർഡ് നൽകിയതിൽ ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്. അത് ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാണ്, ഇത് അൺബോക്സ് ചെയ്തുകൊണ്ട്. Congratulations sister Lismy. India big book of റെക്കോർഡ്സിൽ ഇത് ഒരു പേര് വരിക എന്ന് പറഞ്ഞത് തന്നെ വലിയൊരു കാര്യമാണ്. സന്തോഷമുണ്ട്, അറിയിക്കുന്നു. അപ്പോൾ sister Lismy first nun professional cinematographer, അതിൻ്റെ ഒരു സന്തോഷം പറയുകയാണ്. ഇവിടെ ഞങ്ങളുടെ കോൺഗ്രിഗേഷന് മുഴുവനായിട്ടും ഇതിൽ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്. പിടിക്കാം. Okay, thank you, thank you.
Thank you അമ്മ.
അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സമ്മാനമായിട്ട് ലിസ്മിക്ക് ഈ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇതിൻ്റെ മീതെ തന്നെ. Okay, congratulations Lismy. Okay, congratulation.
Congratulation. Thank you, thank you.
Okay.
ഇതിന് ഏറ്റവും അർഹതപ്പെട്ടത് എൻ്റെ സഭയാണ്. കാരണം സഭയില്ലെങ്കിൽ ഇങ്ങനെ ഒരു അവാർഡിന് ഞാൻ അർഹയല്ല. അതാണ് നമ്മൾ ഏറ്റു പറയേണ്ടത്. കാരണം CMC കോൺഗ്രിഗേഷനിൽ എന്നെ വിളിച്ചതിന് ഈശോയോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. അത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറയുമ്പോൾ എൻ്റെ ഒപ്പം നിന്ന് എൻ്റെ സിസ്റ്റേഴ്സ് ശക്തിപ്പെടുത്തുകയും എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് നൽകി ഇപ്പൊ മീഡിയയിൽ ഇങ്ങനെ ഒരു പ്രവർത്തിക്കാനുള്ള ഫുൾ സപ്പോർട്ട് അമ്മയും കൗൺസിലേഴ്സാണ്. അപ്പൊ എല്ലാത്തിനും നന്ദി പറയാനുള്ളത് എൻ്റെ സഭയോട് മാത്രമാണ്. സഭ ഇല്ലെങ്കിൽ ഒരു സന്യാസിനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് വ്രതങ്ങളും സഭയുടെ നിയമങ്ങളും എല്ലാം നമ്മൾ അനുസരിച്ചു പോകുമ്പോഴാണ് ഒരു സന്യാസിനി സന്യാസിയായി തീരുന്നത്. അത് ലോകത്തിനും എടുത്തു പറയത്തക്ക വിധം അവളെ ഉയർത്തുന്നതും. അത് ഞാൻ ഈ സമയം ഏറ്റു പറയുകയാണ്. അത് മാത്രമല്ല, ദൈവജനാണ് മീഡിയയെ വളർത്തുന്നതെല്ലാം. അപ്പൊ നിർമ്മല മീഡിയ ഇത്രമാത്രം ഇന്ത്യ മുഴുവനും അറിയപ്പെടുന്നുണ്ടെങ്കിൽ ദൈവജനത്തിനാണ് ഇതിലെല്ലാ അർഹതയുമെന്നും അതും ഞാൻ ഏറ്റു പറയുകയാണ്.
3 മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാൻ അർഹതയുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അയച്ചു കൊടുക്കണമെന്നുള്ള അറിയിപ്പോടെ സിസ്റ്റർ ലിസ്മിക്ക് ഒരു മെയിൽ വന്നു. ആദ്യം വിശദ വിവരങ്ങൾ കൊടുക്കാൻ സിസ്റ്റർ താല്പര്യം കാണിച്ചില്ല. അവാർഡിന് അപേക്ഷിക്കുന്നില്ല എന്നാണ് മറുപടി കൊടുത്തത്. പിന്നീട് പലരുടെയും നിർദ്ദേശപ്രകാരം അവർക്ക് സിസ്റ്റർ ലിസ്മി മറുപടി അയക്കുകയായിരുന്നു. സന്യാസ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും പ്രോൺസിന്റെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടും ലഭിച്ചു. ബാക്കി വിവരങ്ങൾ വേണ്ടപ്പെട്ട മേലധികാരികൾ അന്വേഷിക്കുകയും അങ്ങനെ അവാർഡിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നു. KCBCയുടെ 2022-ലെ മീഡിയ വുമൺ പവർ അവാർഡ് ലഭിച്ചതും സിസ്റ്റർ ലിസ്മിക്ക് തന്നെയാണ്.
ഇവിടെ നോക്കണേ.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ സിസ്റ്റർ ലിസ്മിയെ KCYM സംസ്ഥാന സമിതി ആദരിച്ചു. ഒരു സാധാരണ ക്യാമറയിൽ നിന്നുമാണ് സിസ്റ്റർ ഫോട്ടോഗ്രാഫി ആരംഭിച്ചത്. ഇന്നിപ്പോൾ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ എന്ന നിലയിലേക്ക് സിസ്റ്റർ വളർന്നു കഴിഞ്ഞു. നിരവധി അവാർഡുകൾ ചുരുങ്ങിയ കാലം കൊണ്ട് സിസ്റ്റർ കരസ്ഥമാക്കി കഴിഞ്ഞു. 2011-ൽ നിത്യവ്രത വാഗ്ദാനത്തിന് ശേഷം ജനറലേറ്റിൽ റെക്കോർഡുകൾ സൂക്ഷിക്കുന്ന ജോലിയാണ് സിസ്റ്ററിനെ ഏൽപ്പിച്ചിരുന്നത്. അക്കാലഘട്ടത്തിൽ സിസ്റ്റർ ലിസ്മി അവ ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കാനും അതോടൊപ്പം തന്നെ വീഡിയോകൾ ചെയ്യാനും തുടങ്ങി. പാട്ടുകൾ, സന്ദേശങ്ങൾ എന്നിവയൊക്കെ വീഡിയോ രൂപത്തിലാക്കി യൂട്യൂബിലും അവ അപ്ലോഡ് ചെയ്തു തുടങ്ങി. പിന്നീട് കുറച്ചുകൂടി ഭേദപ്പെട്ട ഒരു ക്യാമറ സിസ്റ്ററിന് ലഭിച്ചു. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വീഡിയോകൾ ചെയ്തു. ദൈവവിളി പ്രോഗ്രാമുകൾ, ക്രിസ്ത്യൻ ധ്യാന പരിപാടികൾ എന്നിവയൊക്കെ സിസ്റ്റർ ദൃശ്യമാധ്യമത്തിന്റെ സഹായത്തോടെ പുറത്തു കൊണ്ടുവന്നു. സ്വന്തം പ്രയത്നത്തിലൂടെ തന്നെയാണ് ഇവയൊക്കെ സിസ്റ്റർ ചെയ്തിരുന്നതെങ്കിലും സഭാധികാരികൾ വിഷ്വൽ മീഡിയയുമായി ബന്ധപ്പെട്ട ഒരു ഡിപ്ലോമ കോഴ്സിന് സിസ്റ്ററിനെ അയച്ചു.
ന്റെ അനുവാദത്തോട് നമ്മൾ ചെയ്യുന്നതൊക്കെ അഭിഷേകമായി മാറുന്ന എൻ്റെ ഈ ലൈഫിൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. പിന്നെ ഞാൻ ഫൈനൽ പ്രൊഫഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ആഗ്രഹം വീണ്ടും പറയുന്നത്. അതുവരെ ഞാൻ കാത്തിരുന്നു. സെഹിയോനിൽ പോയിട്ട് ഞാൻ ധ്യാനിച്ച് അതിൽ ശരിക്കും എനിക്കൊരു വിഷൻ, അതായത് ദൈവഹിതമാണെന്ന് മാത്രം കണ്ടെത്തിയാൽ മാത്രമേ ഞാനത് ചെയ്യുള്ളൂ എന്ന് എനിക്കൊരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു. അങ്ങനെ 3 പേർക്കും കിട്ടിയ വിഷൻ ഇത് തന്നെയായിരുന്നു. ലിസ്മിസ്റ്റെ ധൈര്യത്തോടു കൂടി തുടങ്ങിക്കോ, പക്ഷെ പ്രതിബന്ധങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ 2013-ലാണ് ഞാൻ യൂട്യൂബ് ചാനലിലൂടെ പാട്ടുകളൊക്കെ ആയിട്ട് അങ്ങനെ തുടങ്ങുന്നത്. ആദ്യം ഞാനൊരു പാട്ട് ഓ സ്നേഹജ്വാല എന്ന പാട്ടാണ് ആദ്യമായിട്ട്, അതായത് അടുപ്പിൽ തീ കൂട്ടിയിട്ട് ചെറിയൊരു ക്യാമറ, സോണിയുടെ ഒരു ക്യാമറ വെച്ച് വീഡിയോ മോഡ് ഇട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അത് ഒരുപാട് പേര് അത് സ്വീകരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇതിലൂടെ ഇങ്ങനെ വരുന്നത്. പക്ഷെ ഇന്ന് ഒരുപാട് കോൺഗ്രിഗേഷനിൽ, തൃശ്ശൂരുള്ള ഒത്തിരി കോൺഗ്രിഗേഷനിലെ അച്ഛന്മാർക്ക് ഒക്കെ ഇതിനൊരു പ്രചോദനം കൊടുക്കാൻ, അവർക്കത് സഹായിക്കാൻ ഞാൻ ഇന്നും അങ്ങനെ ഫ്രീലാൻസിങ് ആയിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ നിർമ്മല മീഡിയ എന്നൊരു യൂട്യൂബ് ചാനൽ ചെയ്യുന്നതിനൊപ്പം ആര് വിളിച്ചാലും വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്.
ഇന്ന് വിവിധ ക്രിസ്ത്യൻ മാധ്യമങ്ങളിൽ സിസ്റ്ററിന്റെ വീഡിയോകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. CMC കോൺഗ്രിഗേഷന്റെ യൂട്യൂബ് ചാനലിലും പ്രോവിൻസിന്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലുമൊക്കെ അവ പങ്കുവയ്ക്കുകയും ചെയ്തു. 15ഓളം ഹ്രസ്വചിത്രങ്ങളും 100ഓളം ആൽബം സോങ്ങുകളും സിസ്റ്റർ ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. വിവിധ കോൺഗ്രിഗേഷനിലെ ആതുര സ്ഥാപനങ്ങളെയും പ്രവർത്തനങ്ങളെയും വീഡിയോ രൂപത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. Videography, editing, light settings, makeup ഇവയെല്ലാം സിസ്റ്ററിന്റെ കയ്യിൽ ഭദ്രമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഈശോയെ പങ്കുവച്ചു കൊടുക്കുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ദൈവം തനിക്ക് ദാനമായി തന്ന കഴിവുകളെയും സാഹചര്യങ്ങളെയും ദൈവമഹത്വത്തിനായി ഉപയോഗിക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും സിസ്റ്റർ പറയുന്നു.
തലശ്ശേരി അതിരൂപതയുടെ മൂന്നാമത്തെ ആർച്ച് ബിഷപ്പായി സീറോ മലബാർ സിനഡ് തെരഞ്ഞെടുത്ത മാർ ജോസഫ് പാംപ്ലാനിയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ 2022 ഏപ്രിൽ 20-ന് അതിരൂപത saint ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടത്തപ്പെടും. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മോറാൻ മോർ ബസേലിയസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ വചന സന്ദേശം നൽകും.
തലശ്ശേരി അതിരൂപത കത്തീഡ്രലിൽ രാവിലെ 9-ന് ആരംഭിക്കുന്ന മെത്രാഭിഷേക ചടങ്ങുകളിൽ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോർജ് ഞരളക്കാട്ടും മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് വലിയമറ്റവും സഹകാർമ്മികത്വം വഹിക്കും. 2022 ജനുവരി 7 മുതൽ 15 വരെ നടന്ന 30ാമത് സിനഡിന്റെ ഒന്നാം സമ്മേളനത്തിലാണ് മാർ ജോസഫ് പാംപ്ലാനിയെ തലശ്ശേരി അതിരൂപതയുടെ മൂന്നാമത്തെ മെത്രാപ്പോലിത്തയായി തെരഞ്ഞെടുത്തത്. കൂടാതെ സീറോ മലബാർ സഭ സിനഡ് സെക്രട്ടറിയായും സിനഡ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. മെത്രാഭിഷേക ശുശ്രൂഷകൾക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ നിയുക്ത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനിക്ക് സ്വീകരണവും മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിന് യാത്രയയപ്പ് നൽകും. പൊതുസമ്മേളനം ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ഉദ്ഘാടനം ചെയ്യും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഇന്ത്യയുടെ apostolic nuncio archbishop Leopoldo Girelli മുഖ്യാതിഥിയാകും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കൊച്ചി രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ, മന്ത്രിമാരായ MV Govindan, Roshy Augustine, MP-മാരായ K Sudhakaran, John Brittas, archbishop Mar George Valiyamattam, bishop Mar Lawrence Mukkuzhi, MLA-മാരായ PK Kunhalikutty, Sunny Joseph, അതിരൂപതയിലെ വിവിധ ക്രൈസ്തവ സംഘടനാ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. ഭാരതസഭയിലെ അറിയപ്പെടുന്ന ബൈബിൾ ദൈവശാസ്ത്ര പണ്ഡിതരിൽ പ്രധാനിയായ മാർ ജോസഫ് പാംപ്ലാനി ഇരിട്ടിക്കടുത്ത് ചരൾ ഇടവകയിലെ പാംപ്ലാനി പരേതനായ PD Thomas Mary ദമ്പതികളുടെ 7 മക്കളിൽ അഞ്ചാമനായി 1969 ഡിസംബർ 3-നായിരുന്നു ജനനം. 1997-ൽ തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും പഠനം പൂർത്തിയാക്കി 1997 ഡിസംബർ 30-ന് തലശ്ശേരി saint ജോസഫ്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് മാർ ജോർജ് വലിയമറ്റത്തിൽ നിന്നാണ് മാർ ജോസഫ് പാംപ്ലാനി പൗരോഹിത്യം സ്വീകരിച്ചത്. 1998-ൽ പേരാവൂർ saint ജോസഫ് ഫൊറോന ദേവാലയത്തിൽ അസിസ്റ്റന്റ് വികാരിയായിട്ടായിരുന്നു ആദ്യ നിയമനം. 1999 മുതൽ 2001 വരെ ദേവഗിരി ഇടവകയിൽ വികാരിയായി പ്രവർത്തിച്ചു. തുടർന്ന് ഉപരിപഠനത്തിനായി ബെൽജിയത്തിലേക്ക് പോയി. 2006-ൽ ലുവൈനിലെ പ്രസിദ്ധമായ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബൈബിൾ വിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ് നേടി. ജർമ്മൻ, ഹീബ്രു, ഗ്രീക്ക് ഭാഷകളിൽ ഡിപ്ലോമയും നേടി.
2004 മുതൽ 2006 വരെ ലുവാൻ യൂണിവേഴ്സിറ്റിയിൽ ബൈബിൾ വിജ്ഞാനീയത്തിൽ അസിസ്റ്റന്റ് ലെക്ചറും റിസർച്ച് സ്കോളറുമായിരുന്നു. അമേരിക്ക, ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിലെ വിവിധ ദേവാലയങ്ങളിലും അദ്ദേഹം സേവനം ചെയ്തു. 2006 അതിരൂപതയിൽ തിരിച്ചെത്തിയ ശേഷം ബൈബിൾ അപ്പോസ്റ്റലേറ്റിന്റെ ഡയറക്ടറായി ചുമതലയേറ്റു. CBCI ദൈവശാസ്ത്ര കമ്മീഷൻ സെക്രട്ടറി, KCBC മാധ്യമ കമ്മീഷൻ ചെയർമാൻ, സീറോ മലബാർ സഭ മാധ്യമ commission chairman, public affairs commission അംഗം തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളും അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. 2017 ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 1 വരെ ചേർന്ന സീറോ മലബാർ സഭയിലെ മെത്രാൻ സിനഡാണ് മാർ ജോസഫ് പാംപ്ലാനിയെ തലശ്ശേരി അതിരൂപതയിലെ പ്രഥമ സഹായമെത്രാനായി തെരഞ്ഞെടുത്തത്. 2017 നവംബർ 8-ന് തലശ്ശേരി അതിരൂപത കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിൽ നിന്നും മെത്രാഭിഷേകം സ്വീകരിച്ചു. അന്ന് തന്നെ തലശ്ശേരി അതിരൂപത സഹായമെത്രാനായും മുഖ്യ വികാരി ജനറാളുമായും അദ്ദേഹം ചുമതലയേറ്റു. ചുരുങ്ങിയ കാലം കൊണ്ട് തലശ്ശേരി അതിരൂപതയിലെ വിശ്വാസികളുടെ മാത്രമല്ല നാനാജാതി മത രാഷ്ട്രീയ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരുടെയും സൗഹൃദം മാർ ജോസഫ് പാംപ്ലാനി നേടിയെടുത്തു. നല്ല ഒരു വചനപ്രഘോഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആത്മീയ പ്രഭാഷണങ്ങൾ അനേകരെ ആകർഷിച്ചു എന്നതും ശ്രദ്ധേയമാണ്.
മനോഹരമായ പെയിന്റിങ്ങുകൾ ഒരുക്കി സമർപ്പിത ജീവിതത്തിന്റെ സന്തോഷത്തിന് നിറം പകർന്ന് ഒരു സന്യാസിനി. saint ഫിലിപ്പിനേരി സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ സാന്ദ്ര സോണിയുടെ മികച്ച ചിത്രങ്ങൾ ക്യാൻവാസുകളിൽ മാത്രമല്ല ദേവാലയങ്ങളിലും സെമിനാരികളിലും സ്കൂളുകളിലും ഇടം പിടിച്ചിരിക്കുകയാണ്. തൃപ്പൂണിത്തറ RLV music and fine ആർട്സിൽ നിന്ന് BFA പൂർത്തിയാക്കിയ സിസ്റ്റർ സാന്ദ്ര ഓൺലൈൻ പ്രദർശനം ഉൾപ്പെടെ 26 ചിത്രകലാ പ്രദർശനങ്ങൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു.
2019 മുഖ്യമന്ത്രി കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്കായി നൽകിയ പ്രളയ അതിജീവനത്തിന്റെയും നവോത്ഥാനത്തിന്റെയും സന്ദേശം ഉൾക്കൊള്ളുന്ന കത്തിൽ സിസ്റ്റർ സാന്ദ്ര വരച്ച ചിത്രങ്ങളും ചേർത്തിരുന്നു. ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ ഒറ്റമൈന എന്ന ഷോർട്ട് ഫിലിമിൽ സിസ്റ്ററുടെ പെയിന്റിംഗ് അവതരിപ്പിച്ചിട്ടുണ്ട്. പാലക്കാട് പന്തലാംപാടം saint ഫിലിപ്പിനേരി കോൺവെന്റ് അംഗമായ സിസ്റ്റർ സാന്ദ്ര അവിടുത്തെ മേരിമാത ഹയർ സെക്കൻഡറി സ്കൂളിൽ ചിത്രകലാ അധ്യാപികയാണ്. Puthuppad saint George, Chippilithode saint Mary's, Ummarapoyil saint Jude പള്ളികളിലും പരിയാരം MCBS സെമിനാരിയിലും വിവിധ സ്കൂളുകളിലും സിസ്റ്ററിന്റെ പെയിന്റിങ്ങുകൾ ശ്രദ്ധയാകർഷിക്കുന്നു. ഒട്ടേറെ ബുക്കുകൾക്ക് വേണ്ടിയും സിസ്റ്റർ വരച്ചിട്ടുണ്ട്. കണ്ണൂർ ചെറുപുഴ സ്വദേശിയായ സിസ്റ്റർ കുട്ടിക്കാലത്ത് ഉമ്മറപ്പോയിലുള്ള തന്റെ വീടിന്റെ മുറിക്കുള്ളിലാണ് വരച്ചു തുടങ്ങിയത്. പ്ലസ് 2-ന് ശേഷം ദൈവവിളി തെരഞ്ഞെടുത്ത സാന്ദ്ര സന്യാസ പരിശീലനത്തിനൊപ്പം കലാപരിശീലനം തുടർന്നു. യൂണിവേഴ്സൽ ആർട്സിൽ നിന്ന് ആർട്ട് ഡിപ്ലോമയും ഗ്രാഫിക് ഡിസൈനിങ്ങും പൂർത്തിയാക്കിയ ശേഷമാണ് RLV ചേർന്നത്. 2017 തൃശൂർ ലളിതകലാ അക്കാദമിയിലെ മഴവിൽ കാഴ്ചയായിരുന്നു ആദ്യ പ്രദർശനം. റിയലിസവും സർ റിയലിസവും കൂടിച്ചേർന്ന ക്രിയേറ്റീവ് ശൈലിയിൽ വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സിസ്റ്റർക്ക് തന്റെ സന്യാസ ജീവിതത്തോടൊപ്പം കലയെയും ഒപ്പം ചേർത്ത് കൊണ്ടുപോകാനാണ് താല്പര്യം. കലയെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കായി ഒട്ടേറെ ക്യാമ്പുകൾ നടത്തി. കലയും കാതലുള്ള ഒരു ജീവിതത്തിനുടമയുമാണ് സിസ്റ്റർ സാന്ദ്ര സോണിയ.
സ്കൂൾ പഠന കാലയളവിൽ കലാമത്സരങ്ങളിൽ പങ്കെടുക്കാൻ വിമുഖത കാണിച്ച പെൺകുട്ടി ചിത്രങ്ങൾ വരച്ച് വീടിന്റെ ഭിത്തികളിൽ ഒട്ടിച്ചു വയ്ക്കുന്ന പതിവുണ്ടായിരുന്നു. വീട്ടുകാരും കൂട്ടുകാരും കൂടെ നിന്ന് ചിത്രങ്ങൾ നന്നായെന്ന് പറഞ്ഞ് പ്രോത്സാഹനം നൽകി. മുതിർന്നപ്പോൾ സന്യാസ ദൈവവിളി സ്വീകരിച്ച് കോഴിക്കോട്ടുള്ള saint ഫിലിപ്പിനേരി കോൺഗ്രിഗേഷനിൽ ചേർന്ന സാന്ദ്ര സോണിയ തന്റെ ഉള്ളിലെ കലാകാരിയെ പുറത്തു നിർത്തിയില്ല. കോഴിക്കോട് യൂണിവേഴ്സിറ്റി ആർട്സിൽ നിന്ന് ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കി. തുടർ പഠനം തൃപ്പൂണിത്തുറ RLB കോളേജിൽ നിന്നും പൂർത്തിയാക്കി. കേരളത്തിനകത്തും പുറത്തും ധാരാളം മികച്ച ചിത്ര പ്രദർശനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്. Bengaluru ECC David Hall, Fort Kochi Durbar Hall, Kochi Lalithakala അക്കാദമിയുടെ വിവിധ ഗാലറികൾ തുടങ്ങി വിവിധയിടങ്ങളിൽ പ്രമുഖരോടൊപ്പം സിസ്റ്റർ സാന്ദ്ര ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്.
കേരള സഭയുടെയും പൊതുസമൂഹത്തിന്റെയും വളർച്ചയ്ക്ക് ക്നാനായ സമൂഹത്തിന്റെ ശ്രേഷ്ഠമായ പങ്കാളിത്തമാണുള്ളതെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട്. ക്നാനായ പ്രേഷിത കുടിയേറ്റത്തിന്റെ അനുസ്മരണ ദിനാഘോഷങ്ങളുടെ മുന്നോടിയായി സംഘടിപ്പിച്ച ക്നാനായ പ്രേഷിത കുടിയേറ്റ അനുസ്മരണ സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് മെത്രാപ്പൊലീത്ത ഇക്കാര്യം പങ്കുവച്ചത്.
സഭയെ വളർത്തുക, സഭയെ പരിപോഷിപ്പിക്കുക, അതിലൂടെ പൊതുസമൂഹത്തിൽ നന്മയുടെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കിരണങ്ങൾ പ്രകാശിപ്പിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ് നമ്മുടെ ഈ പിതാമഹന്മാരും നമ്മുടെ പിതാക്കന്മാരും നമുക്ക് നൽകിയിട്ടുള്ളത്. അത് ഏറ്റുവാങ്ങിക്കൊണ്ട് നാം ഓരോരുത്തരും കർമ്മനിരതരാകുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ സുവിശേഷ വെളിച്ചത്താൽ പ്രകാശിതമാകുന്നതോടൊപ്പം ഓരോ മനുഷ്യരുടെയും ജീവിതത്തിലേക്കും ഹൃദയങ്ങളിലേക്കും സുവിശേഷത്തിന്റെ പ്രകാശം പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും.
കോട്ടയം അതിരൂപതയിലെ അൽമായ സംഘടനയായ ക്നാനായ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Catholic Women's Association, Knanaya Catholic Youth League എന്നീ സംഘടനകളുടെ പങ്കാളിത്തത്തോടെയാണ് സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം KK റോഡിൽ ഏലിയ കത്തീഡ്രലിന് മുമ്പിലെത്തിയ യാത്രയെ വാദ്യമേളങ്ങളുടെയും മാർഗംകളി, ഫ്ളാഷ് മോബ് ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സ്വീകരിച്ചു. മുത്തുക്കുടകളും പേപ്പൽ പതാകകളും പരമ്പരാഗത വേഷങ്ങൾ അണിഞ്ഞെത്തിയ ആളുകളും ക്നാനായ സമുദായത്തിന്റെ ഇഴയടുപ്പത്തിന്റെ നേർസാക്ഷ്യമായി നടവിളികളുടെയും പുരാതന പാട്ടുകളുടെയും അകമ്പടിയോടെ അതിരൂപത ആസ്ഥാനത്ത് എത്തിച്ചേർന്ന യാത്രയെ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്, സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരി, ഗീവർഗീസ് മാർ അപ്രേം എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. കുടിയേറ്റ അനുസ്മരണ ദിനാചരണ സമ്മേളനം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കേരള സഭയുടെയും പൊതുസമൂഹത്തിന്റെയും വളർച്ചയ്ക്ക് ക്നാനായ സമൂഹത്തിന്റെ ശ്രേഷ്ഠമായ പങ്കാളിത്തമാണ് ഉള്ളതെന്നും ക്നാനായ സഭാ സമുദായത്തിന്റെ ഏഴടുപ്പത്തിനും സ്വത്വബോധം വർദ്ധിപ്പിക്കുവാനും യാത്രയ്ക്ക് കഴിഞ്ഞെന്നും മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു.
ക്രൈസ്തവ സമൂഹത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണ് പ്രേക്ഷിതത്വം അല്ലെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മുടെ ജനം ഇക്കാര്യത്തിൽ ഒരിക്കലും ഒട്ടും പിന്നിലായിരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഈ കാലഘട്ടത്തിന്റെ സാഹചര്യങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനത്തിനായുള്ള സഭയുടെ ആ പ്രവർത്തനങ്ങളിൽ ധൈര്യപൂർവ്വം പങ്കുചേർന്നുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കുന്ന മിഷണറിമാരായി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കണം. അതാണ് നമ്മെ ഉറഹാമാർ യോസേപ്പും നായി തോമായും ഓർമ്മിപ്പിക്കുന്നത്.
കോട്ടയം അതിരൂപത ക്രിസ്തുരാജ കത്തീഡ്രൽ അങ്കണത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ക്നായി തോമായുടെയും ഊർഹാമാർ യൂസഫിന്റെയും പ്രതിമ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അനാച്ഛാദനം ചെയ്തു.
തനിമ വളർത്തും ആചാരങ്ങൾ തനതായി ഞങ്ങൾ
സമ്മേളനത്തിൽ അതിരൂപത സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, അതിരൂപത വികാരി general father Michael Vettikattu, KCC president Thampi Erumelikkara, presbyteral council secretary father Joy Kuttiyankal, pastoral council സെക്രട്ടറിമാരായ father Thomas Animoottil, Binoy Edayadil, KCW president Lincy Rajan, KCOL president Libin Jose എന്നിവർ പ്രസംഗിച്ചു.
Kaduthuruthy, Iravimangalam, Arunnoottimangalam, മേൽമുറിയും Njeezhoor, Piravom, Poolikkol, കാക്കനാടും കൈപ്പാടും, കോതനല്ലൂർ, രാമങ്കലവും കുറുപ്പന്തറയും തോട്ടറയും പാഴുത്തുരുത്തും.
അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ കുരിശുമുടിയിൽ ഈ വർഷത്തെ കുരിശുമുടി തീർത്ഥാടനത്തിന് ഔദ്യോഗികമായി തുടക്കമായി. മലയാറ്റൂർ മഹാ ഇടവകയിലെ വിശ്വാസികൾ മല കയറിയതോടെയാണ് തീർത്ഥാടനത്തിന് തുടക്കമായത്. വിശുദ്ധവാരം വരെയുള്ള ഞായറാഴ്ചകളിൽ വിവിധ ഫോറോനകളിൽ നിന്നുള്ള വൈദികരുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ കുരിശുമുടി കയറുമെന്ന് saint തോമസ് പള്ളി വികാരി ഫാദർ വർഗീസ് മണവാളൻ അറിയിച്ചു.
മലയാറ്റൂർ saint തോമസ് പള്ളി വികാരി father Varghese Manavalan, father Thomas Muzhuvancheri, father Chacko Kilukkan, father Sherin Puthenpurackal, father Varkey Kavalippadan, Malayattoor Kurisumudi spiritual director father Alex Mekkanthuruthyl എന്നിവരുടെ നേതൃത്വത്തിൽ അടിവാരത്തിലെ മാർ തോമാസ് ശ്ലീഹായുടെ കപ്പേളയിൽ ഒത്തുചേർന്ന് പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസികൾ മലകയറി. കുരിശുമുടിയിൽ മാർത്തോമാ മണ്ഡപത്തിൽ മാർ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് വണക്കത്തോടെയാണ് ഈ വർഷത്തെ തീർത്ഥാടനത്തിന് ആരംഭം കുറിച്ചത്. ഞായറാഴ്ച രാവിലെ മഹായിടവകയിലെ വിശ്വാസികൾ അടിവാരത്തെ മാർ തോമാസ് ശ്ലീഹായുടെ കപ്പേളയുടെ മുൻപിൽ ഒരുമിച്ചുകൂടി. പ്രാരംഭ പ്രാർത്ഥനകൾക്ക് saint തോമസ് പള്ളി വികാരി ഫാദർ വർഗീസ് മണവാളൻ നേതൃത്വം നൽകി. തുടർന്നാണ് മഹായിടവകയിലെ വിശ്വാസികൾ മലകയറ്റം ആരംഭിച്ചത്. മലകയറ്റത്തിലെ 14 പീഡാനുഭവ സ്ഥലങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ അർപ്പിച്ചും കുരിശിന്റെ വഴി പ്രാർത്ഥന ചൊല്ലിയുമാണ് വിശ്വാസികൾ മലകയറിയത്. യേശുവിന്റെ പീഡാനുഭവ യാത്രയെ അനുസ്മരിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും അതോടൊപ്പം നടന്നു. മലമുകളിലെത്തിയപ്പോൾ വിശ്വാസികൾ തിരുശേഷിപ്പ് ചുംബിച്ചു. തുടർന്ന് സന്നിധിയിൽ ദിവ്യബലിയും വചന സന്ദേശവും ഉണ്ടായിരുന്നു. പകൽ സമയങ്ങളിൽ വിശ്വാസികൾക്ക് കുരിശുമുടി കയറുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് ചെന്നൈ നഗരത്തിന്റെ പുതിയ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ദളിത് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള പ്രിയ രാജന്റെ നിയമനം. ചെന്നൈയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് പ്രിയ.
ചെന്നൈ നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്നാമത്തെ വനിതയാണ് പ്രിയ രാജൻ. മാർച്ച് 4-നാണ് ചെന്നൈ നഗരത്തിന്റെ 49ാമത് മേയറായി 28-കാരിയായ പ്രിയ ചുമതലയേറ്റത്. ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തി കൂടിയാണ് പ്രിയ. ദളിത് സമൂഹത്തിന് മുഴുവൻ അഭിമാനിക്കാവുന്ന നിമിഷമാണ് ഇതെന്ന് തമിഴ്നാട് ബിഷപ്സ് കൗൺസിൽ മുൻ വക്താവ് ഫാദർ വിൻസെന്റ് പ്രതികരിച്ചു.
തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലാണ് പ്രിയ രാജന്റെ മേയർ സ്ഥാനമെന്ന് കപ്പൂച്ചിൻ വൈദികൻ ഫാദർ കുളാന്തി സ്വാമി അഭിപ്രായപ്പെട്ടു. ദളിത് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള Priya Rajan Evangelical Church of India സഭാംഗമാണ്. കൊമേഴ്സിൽ post graduate ബിരുദധാരി കൂടിയാണ് പ്രിയ രാജൻ. ലണ്ടൻ നഗരത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സിറ്റി കൗൺസിലായാണ് ചെന്നൈ നഗരം കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിലെ ജനസംഖ്യയിൽ 25% ദളിതരാണ് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.
യുദ്ധഭൂമിയിൽ യുക്രൈൻ ജനതയ്ക്ക് വേണ്ട ആത്മീയവും ആരോഗ്യപരവുമായ സഹായങ്ങൾ ചെയ്യുന്നതിനായി ബില്ലി ഗ്രഹാം ഇവാഞ്ചലിസ്റ്റ് അസോസിയേഷന്റെ കീഴിലുള്ള അന്താരാഷ്ട്ര ക്രിസ്ത്യൻ സന്നദ്ധ സംഘടനയായ സമരിറ്റൻ പേഴ്സിന്റെ സന്നദ്ധ സംഘം രംഗത്ത്. ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് സഹായികളും അടങ്ങുന്ന സന്നദ്ധ സംഘം മധ്യ യൂറോപ്പിൽ എത്തിച്ചേർന്നു. ബില്ലി ഗ്രഹാം അസോസിയേഷനും റാപ്പിഡ് റെസ്പോൺസ് ചാപ്ലൈൻസും സംയുക്തമായാണ് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഒരു ഓപ്പറേഷൻ തിയേറ്ററും ഇന്റൻസീവ് കെയർ യൂണിറ്റും ഉൾപ്പെടെ ദിനംപ്രതി 100 പേരെ ചികിത്സിക്കുവാൻ കഴിയുന്ന 30 കിടക്കകളോടുകൂടിയ അടിയന്തര ഫീൽഡ് ആശുപത്രി യുക്രൈനിൽ സജ്ജമാക്കുകയാണ് സമരിറ്റൻ പേഴ്സിന്റെ ലക്ഷ്യം. പൊളിച്ചുമാറ്റി മറ്റൊരു സ്ഥലത്ത് സ്ഥാപിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പോർട്ടബിൾ ആശുപത്രികളാണ് സമരിറ്റൻ പേഴ്സിന്റെ ഫീൽഡ് ആശുപത്രികൾ. യുക്രൈൻ ജനതയ്ക്ക് വേണ്ട അടിയന്തര മെഡിക്കൽ സഹായങ്ങൾക്ക് പുറമെ പ്രാദേശിക ചാപ്ലൈന്മാർക്ക് വേണ്ട പരിശീലനം നൽകുന്നതും സംഘടനയുടെ യുക്രൈൻ ദൗത്യത്തിന്റെ ഭാഗമാണ്. മിനിസ്ട്രിയുടെ ഗ്രീൻസ്ബോറയിലെ ഹംഗറിയിലുള്ള DC-8 aircraft ഉപയോഗിച്ച് ലോകത്തിന്റെ ഏതു ഭാഗത്തും 36 മണിക്കൂറുകൾക്കുള്ളിൽ എത്തിക്കുവാൻ കഴിയുന്നതാണ് തങ്ങളുടെ എമർജൻസി ഫീൽഡ് ഹോസ്പിറ്റലെന്ന് വാർത്താ സമ്മേളനത്തിൽ സമരിറ്റൻ പേഴ്സിന്റെ ഓപ്പറേഷൻസ് വിഭാഗം വൈസ് പ്രസിഡന്റായ എഡ്വേർഡ് ഗ്രഹാം പറഞ്ഞു. ഇതൊരു പ്രകൃതി ദുരന്തമല്ലെന്നും മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും ദൈവത്തിനല്ലാതെ ആർക്കും ഇത് ശരിയാക്കുവാൻ കഴിയുകയില്ലെന്നും പറഞ്ഞ എഡ്വേർഡ് ബൈബിളിലെ നല്ല സമരിയാക്കാരനെ പോലെ ആരെയും ഒഴിവാക്കാതെ എല്ലാവരെയും തങ്ങൾ ശുശ്രൂഷിക്കുമെന്നും കൂട്ടിച്ചേർത്തു. യുക്രൈനിൽ സമരിറ്റൻ പേഴ്സിന്റെ ദൗത്യം എത്രകാലം നീളുമെന്ന് ഇപ്പോൾ പറയുവാൻ കഴിയില്ലെന്ന് പറഞ്ഞ എഡ്വേർഡ് ദൗത്യം പൂർത്തിയാക്കാതെ തങ്ങൾ മടങ്ങുകയില്ലെന്നും ദൗത്യം പൂർത്തിയാക്കാതെ സംഘടന ഇതുവരെ മടങ്ങിയിട്ടില്ലെന്നും വ്യക്തമാക്കി. യുക്രൈന്റെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോയെന്ന് സംഘടന പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക പ്രശസ്ത സുവിശേഷകനായിരുന്ന ബില്ലി ഗ്രഹാമിന്റെ മകനും പ്രമുഖ സുവിശേഷ പ്രഘോഷകനുമായ ഫ്രാങ്ക്ലിൻ ഗ്രഹാമാണ് സമരിറ്റൻ പേഴ്സിന് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. ആഗോളതലത്തിൽ അടിയന്തര പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും അനേകരിലേക്ക് സഹായമെത്തിക്കുകയും ചെയ്യുന്ന സംഘടനയാണ് സമരിറ്റൻ പേഴ്സ്.
ഭാരതത്തിലെ മുൻ അപ്പസ്തോലിക് ന്യൂൺഷ്യോ കർദിനാൾ അഗസ്തീനോ കാച്ചവില്ലൻ ദിവംഗതനായി. 95 വയസ്സായിരുന്നു. വത്തിക്കാനിലെ വസതിയിൽ വച്ചായിരുന്നു അന്ത്യം. saint പീറ്റേഴ്സ് ബസിലിക്കയിൽ കർദിനാൾ ജിയോവാനി ബത്തിമോറയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു മൃതസംസ്കാര ശുശ്രൂഷകൾ നടന്നത്.
1981 മുതൽ 1990 കാലയളവിൽ അപ്പസ്തോലിക് പ്രോനുൺഷ്യയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള കർദിനാൾ അഗസ്തീനോയുടെ വേർപാടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുശോചനം രേഖപ്പെടുത്തി. വത്തിക്കാന്റെ നയതന്ത്ര പ്രതിനിധിയായും ഒടുവിൽ വത്തിക്കാന്റെ സാമ്പത്തിക കാര്യനിർവഹണ സമിതിയുടെ തലവനായും സേവനമനുഷ്ഠിച്ച അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല 10 വർഷത്തോളം ഇന്ത്യയായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രൂപതകൾ സ്ഥാപിതമായതും അദ്ദേഹം ന്യൂൺഷ്യോ ആയിരുന്ന കാലഘട്ടത്തിലാണ്.
പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഭാരത സന്ദർശനത്തിന് വഴിയൊരുക്കിയതും ഫലപ്രദമായി അത് ആസൂത്രണം ചെയ്തതും കർദിനാൾ കാച്ചോലിനെ ശ്രദ്ധേയനാക്കി. 1926 ഓഗസ്റ്റ് 14-ന് ഇറ്റലിയിലെ നൊവാലെ the വൽദാഞ്ഞോയിൽ ജനിച്ച അദ്ദേഹം 1949 ജൂൺ 26-ന് പൗരോഹിത്യം സ്വീകരിച്ചു. റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമൂഹ്യശാസ്ത്രത്തിലും ലാറ്ററൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സഭാ നിയമത്തിലും ബിരുദാനന്തര ബിരുദവും സാപ്പിയൻസ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ഡോക്ടറേറ്റ് നേടി. പൊന്തിഫിക്കൽ എക്ലേസിയാസ്റ്റിക്കൽ അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ ശേഷം വത്തിക്കാന്റെ നയതന്ത്ര വകുപ്പിൽ സേവനം ആരംഭിച്ചു. Philippines, Spain, Portugal, Seychelles, Kenya എന്നീ രാജ്യങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. 1976 ഫെബ്രുവരി 28-ന് ആർച്ച് ബിഷപ്പായി അഭിഷിക്തനായി. 2001 ഫെബ്രുവരി 21-ന് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. വിവിധ നാടുകളിൽ പരിശുദ്ധ സിംഹാസനത്തിന്റെ നയതന്ത്ര കാര്യാലയങ്ങളിൽ സേവനം ചെയ്തു. 1976 മുതൽ 1981 വരെ കെനിയയിൽ അപ്പസ്തോലിക് ന്യൂൺഷിയായി സേവനം ചെയ്തു. 1990 മുതൽ 98 വരെ അമേരിക്കൻ ഐക്യനാടുകളിലെയും അപ്പസ്തോലിക് പ്രോന്യൂൺഷിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1998 മുതൽ വത്തിക്കാൻ കൂരിയയിൽ ഉയർന്ന തസ്തിക വഹിച്ച അദ്ദേഹം 2001-ൽ കർദിനാളായി ഉയർത്തപ്പെട്ടു. 2002 മുതൽ വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹം 2005-ൽ ബെനഡിക്ട് പാപ്പായെ തെരഞ്ഞെടുത്ത കോൺക്ലേവിൽ അംഗമായിരുന്നു. കൂടാതെ നിരവധി അന്തർദേശീയ സംഘടനകളിൽ വത്തിക്കാൻ പ്രതിനിധിയായിരുന്നു അദ്ദേഹം. കർദിനാൾ കാച്ചുവലിന്റെ നിര്യാണത്തോടെ കർദിനാൾ സംഘത്തിലെ അംഗസംഖ്യ 212 കുറഞ്ഞു. ഇവരിൽ 119 പേർ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവിൽ സമ്മതിദാന അവകാശമുള്ളവരാണ്. ശേഷിച്ച 93 പേർ 80 വയസ്സ് കഴിഞ്ഞതിനാൽ അവർക്ക് വോട്ടവകാശമില്ല. ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയായും മറ്റ് വിവിധ തലങ്ങളിൽ ശുശ്രൂഷ ചെയ്ത് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട കർദിനാൾ കാച്ചുവിലൻ ഭാരതസഭയെ ഹൃദയത്തിൽ സൂക്ഷിച്ച അതുല്യ വ്യക്തിത്വമായിരുന്നുവെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അനുശോചനക്കുറിപ്പിൽ രേഖപ്പെടുത്തി. ഇന്ത്യയിലെ ശുശ്രൂഷയുടെ കാലയളവിൽ എല്ലാ രൂപതകളുമായും മെത്രാന്മാരുമായും അടുപ്പം സ്ഥാപിക്കാൻ ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹം സീറോ മലബാർ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സർവ്വവിധ പിന്തുണയും നൽകിയിരുന്നുവെന്നും ബിഷപ്പ് അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു.
യുക്രൈനിൽ യുദ്ധം മൂർധന്യാവസ്ഥയിൽ എത്തിയതിനിടെ രാജ്യതലസ്ഥാനമായ കീവിലെ ഒരു ദേവാലയത്തിന് പുറത്ത് ക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തെ ആശ്ലേഷിക്കുന്ന വ്യക്തിയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച ഒരു വ്യക്തി ക്രൂശിത രൂപത്തിന്റെ പാദങ്ങളിൽ കൈകൾ കൊണ്ട് പിടിച്ചിരിക്കുന്ന ചിത്രമാണ് വൈറലായത്. ഡെന്നീസ് മേൽനിച്ചുക് എന്ന വ്യക്തിയാണ് ചിത്രം പകർത്തിയത്. ഇതിനു പിന്നിലെ സംഭവകഥ അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു.
യുക്രൈനിൽ യുദ്ധം മൂർധന്യാവസ്ഥയിലെത്തിയതിനിടെ രാജ്യതലസ്ഥാനമായ കീവിലെ ഒരു ദേവാലയത്തിന് പുറത്ത് ക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തെ ആശ്ലേഷിക്കുന്ന വ്യക്തിയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചൊരു വ്യക്തി ക്രൂശിത രൂപത്തിന്റെ പാദങ്ങളിൽ കൈകൾ കൊണ്ട് പിടിച്ചിരിക്കുന്ന ചിത്രമാണ് വൈറലായത്. ചിത്രം പകർത്തിയ ഡെന്നിസ് മേൽനിച്ചുക് എന്ന വ്യക്തി ഇതിനു പിന്നിലെ സംഭവകഥ മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. പ്രാർത്ഥിക്കാൻ വേണ്ടി ദേവാലയത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടതെന്ന് അദ്ദേഹം പറയുന്നു. കീവിൽ ആദ്യത്തെ ബോംബാക്രമണം നടന്നിട്ട് 3 മണിക്കൂർ പിന്നിട്ടിരുന്നു.
ഇനി എന്തു സംഭവിക്കുമെന്ന രീതിയിൽ ബാങ്കുകളിലും ഫാർമസികളിലും മറ്റ് കടകളിലും വലിയ തിരക്ക് കാണാമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. രാജ്യതലസ്ഥാനം ആക്രമിക്കപ്പെടുന്നുവെന്ന് ഫോണിൽ സന്ദേശം ലഭിച്ച സമയത്താണ് ഡെന്നിസ് മേൽനിച്ചുക്കും ഭാര്യ അന്യയും അന്നേ ദിനം എഴുന്നേൽക്കുന്നത്. ജീവൻ രക്ഷിക്കാൻ പലായനം ചെയ്യുന്നവരെ അവേക്കൻഡ് ജനറേഷൻ എന്ന തങ്ങളുടെ മിനിസ്ട്രി വഴി സഹായിക്കാൻ വേണ്ടി ദമ്പതികൾ അവിടെ തന്നെ തങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും യുക്രൈനിലെ മറ്റു രാജ്യങ്ങളിലെ സഭ ഇപ്പോൾ ഒരു ശരീരമായാണ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. തങ്ങളുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഡെന്നീസ് വിശ്വാസികളോട് പ്രാർത്ഥന അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
പോവുക പുത്ര നീ എന്ന ആൽബം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. പൗരോഹിത്യ ജീവിതത്തിന്റെ സാധ്യതകളെയും വെല്ലുവിളികളെയും സംഘർഷങ്ങളെയും മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിക് ആൽബമാണ് പോവുക പുത്ര നീ. UAE-യിലും കേരളത്തിലുമുള്ള ജീസസ് യൂത്ത് അംഗങ്ങൾ ചേർന്ന് അണിയിച്ചൊരുക്കിയ ഈ മനോഹരമായ ആൽബം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് പേരാണ് കണ്ടുകഴിഞ്ഞത്.
വിളിയുന്നതാകിലും കുറി വീണുരാട് നീ ബലിയായി തീരാൻ ദഹന ബലിയായി തീരുവാൻ പോവുക പുത്ര.
ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന രംഗങ്ങൾ കോർത്തിണക്കിയ ഈ ആൽബത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരിറ്റു കണ്ണുനീർ തുള്ളിയെങ്കിലും നമ്മുടെ കണ്ണുകളിൽ പൊടിയാതിരിക്കുകയില്ല. ഏകപുത്രനെ ദൈവേഷ്ടപ്രകാരം ബലി കഴിക്കാൻ തയ്യാറാകുന്ന പൂർവ്വപിതാവായ അബ്രാഹത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു അപ്പനും മകനും തന്നെയാണ് ഈ മ്യൂസിക് ആൽബത്തിന്റെ കാതൽ. മകനെ സെമിനാരിയിലേൽപ്പിച്ച് മടങ്ങിപ്പോരുന്നുവെങ്കിലും മകന്റെ പൗരോഹിത്യ ജീവിതത്തിലുണ്ടാകുന്ന തെറ്റിദ്ധാരണകളും സംഘർഷങ്ങളിലും ആ അപ്പൻ അവന്റെ അരികിൽ തന്നെയുണ്ട് എന്നത് ഓരോ വൈദികനും നൽകുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. ഒരു യഥാർത്ഥ പുരോഹിതന് ക്രിസ്തു ആഗ്രഹിക്കുന്ന വിധത്തിൽ ജീവിക്കേണ്ടി വരുമ്പോൾ നിരവധി വെല്ലുവിളികളും തെറ്റിദ്ധാരണകളും ഉണ്ടാകേണ്ടി വരുമെന്നും എന്നാൽ അതുപോലെ തന്നെ അനേകം ജീവിതങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്താൻ അദ്ദേഹത്തിന് സാഹചര്യങ്ങളുണ്ടെന്നും ഈ വീഡിയോ പറഞ്ഞു തരുന്നു. ഓരോ വൈദികന്റെയും ദൈവവിളിയെ കൂടുതൽ ഉണർത്താനും ജ്വലിപ്പിക്കാനും ഈ ആൽബത്തിന് കഴിയുന്നുണ്ട്. മനോഹരമായ വരികളും ആലാപനവും സംഗീതവും ദൃശ്യഭംഗിയും അഭിനയവുമാണ് ഈ ആൽബത്തെ ആകർഷകമാക്കുന്നത്.
പൊറുക്കില്ലയാരും നിൻ ചെറുവീഴ്ച പോലും പ്രണയിക്കുക ഈ ബലി പീഠത്തെ പുണരുക പൊലിയുകയതിൽ നീയതിൻ്റെ സ്വന്തം. പോക പുത്ര.
ആഘോഷരാവുകൾ പകലുകൾ തീരും.
ജോജു ഇഞ്ചോടിയുടെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് നെൽസൺ ജോസാണ്. KP ബിനുവിൻ്റേതാണ് ആലാപനം. JB അഗസ്റ്റിനാണ് ആൽബം സംവിധാനം ചെയ്തിരിക്കുന്നത്. റെയിൻ ഡൗൺ മ്യൂസിക്കിന്റെ ബാനറിൽ John Joseph, Robin James, Mathew Joseph എന്നിവർ ചേർന്നാണ് നിർമ്മാണം. കറുകുറ്റി saint ഫ്രാൻസിസ് ഫൊറോന ദേവാലയത്തിലെ സഹവികാരി ഫാദർ ജസ്ലിൻ തെറ്റയിലാണ് ആൽബത്തിൽ വൈദികനായി വേഷമിട്ടിരിക്കുന്നത്. UAE-യിലും കേരളത്തിലുമുള്ള ജീസസ് യൂത്ത് അംഗങ്ങൾ ചേർന്നാണ് ഈ മനോഹരമായ ആൽബം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
സ്വന്തം അണയിക്കുക ഈ ബലി പീഠത്തെ പുണരുക പൊലിയുകയതിൽ നീയതിൻ്റെ സ്വന്തം അണയിക്കുക ഈ ബലി പീഠത്തെ പുണരുക പൊലിയുകയതിൽ നീയതിൻ്റെ സ്വന്തം. പോക പുത്ര.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.